ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ആയൂർ ഓർത്തഡോക്സ് പള്ളി കള്ളന്മാരുടെയും ഉപജാപ സംഘത്തിന്റെയും വലയിൽ അകപ്പെട്ടത് എപ്പോൾ മുതൽ എന്ന തലക്കെട്ടിൽ ജിജോ വാർപ്പുരയിൽ പങ്കുവച്ച കുറിപ്പാണ് പ്രചരിക്കുന്നത്. ഇതിൽ നിന്ന് ആരൊക്കെ ഇന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നുവെന്ന് പൊതുജനം തിരിച്ചറിയണം. എല്ലാവരും കഴുതകളാണ് എന്നൊരു ധാരണ ഈ തേങ്ങാക്കള്ളൻ വികാരിക്കും കാട്ടുകള്ളന്മാരായ മറ്റു പലർക്കുമുണ്ട്. പള്ളിയായാലും അമ്പലമായാലും മോസ്കായാലും കക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുന്നത് തലമുറകൾക്ക് ശാപമാണ് എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇന്ന് അവിടെ ഇരിക്കുന്ന തേങ്ങാക്കള്ളനായ വികാരി പല ഇനത്തിലും പല വിധത്തിലും അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നതിനുള്ള തെളിവുകൾ ഉടൻ പുറത്തുവിടുന്നതാണ്. ഇയാൾക്ക് വേണ്ടുന്ന ഒത്താശ എല്ലാം ചെയ്തു കൊടുക്കുന്നത് പെരുങ്കള്ളനായ ഫാൻസി കൂടെയാണ്. ഒരു ദേശത്തെ പോലും വെറുപ്പിച്ച മഹാരഥനാണ് ഈ മനുഷ്യൻ. ഇതുപോലെ ഒരു കഥാപാത്രം മഹാഭാരത കഥയിലുണ്ട്, ശകുനി എന്ന് പറയും. എന്തിനാണ് എന്നെ ആ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന് വീമ്പിളക്കുന്നത് എന്ന് താമസിയാതെ എല്ലാവർക്കും മനസ്സിലാകും. ഇവന്റ് മാനേജ്മെന്റുകാരനെയും പുതുപ്പണക്കാരന്റെയും ഒത്താശയോടുകൂടി നടക്കുന്ന അറുതിയില്ലാത്ത മോഷണങ്ങൾക്ക് ഇന്നത്തെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഒരുപക്ഷെ പാവങ്ങളെ പറ്റിച്ചും വഞ്ചിച്ചും സമ്പാദിക്കുന്ന ഈ പണങ്ങളൊക്കെ ബൈബിളിനെ ആധാരമാക്കിയാണ് എന്നുണ്ടെങ്കിൽ ഇതിന് കൂട്ടുനിന്നവർക്കും കടുത്ത ശിക്ഷകൾ ലഭിക്കും എന്നുള്ളത് നിശ്ചയം. ഒരിക്കലും നിങ്ങളെ നന്നാക്കാനോ നേർവഴിക്ക് നടത്താനോ സാധിക്കില്ല എന്നുള്ള ബോധവും ആത്മരോഷവും കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ വിട്ടുപോയത്. എന്റെ പൂർവ്വപിതാക്കന്മാർ ഉറങ്ങുന്ന മണ്ണ് എന്നുള്ള നിലയിലാണ് ഞാൻ അതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്തതും ബാധിച്ചതും. ഇനി ഒരിക്കൽ പോലും ആ പടി കയറി വരുവാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ദൈവമില്ലാത്ത ആലയത്തെ ദേവാലയം എന്ന് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇത് ഇന്ന് കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഗുഹയായി മാറി. അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളും തെളിവുകളും അനേകം എന്റെ പക്കലുണ്ട്. ഏറ്റവും മുന്തിയ സഭക്കാർ എന്ന് അവകാശപ്പെടുന്ന ഓർത്തഡോക്സ് വിഭാഗം ഇപ്പോൾ കാട്ടുകള്ളൻ വീരപ്പന്റെയും രാജ്യദ്രോഹികളുടെയും കൂട്ടിക്കൊടുപ്പുകാരായി പ്രവർത്തിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതിന് കൂട്ടുനിൽക്കുന്ന നിങ്ങൾക്ക് അയ്യോ കഷ്ടം, നിങ്ങൾക്കുള്ള ശിക്ഷ വിധിപ്പിക്കാൻ ഞാൻ ആളല്ല. പ്രതികാരം യഹോവയ്ക്ക് ഉള്ളതാകുന്നു, അവൻ നടപ്പിലാക്കട്ടെ നിങ്ങൾക്കുള്ള വിധി. മുകളിലുള്ള എന്റെ എഴുത്ത് വായിച്ചപ്പോൾ ചിലർക്കെങ്കിലും ഇവൻ എന്തു കുന്തമാണ് പറയുന്നത് എന്ന് തോന്നിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഒന്നുമില്ല. വർഷങ്ങൾക്ക് പഴക്കമുള്ള പള്ളിയുടെ മണി ആയൂരിലെ പഴയ പ്രമാണിയായ രാജൻ ടെക്സ്റ്റൈൽസ് കൊടുത്തത് ചരിത്രത്തിൽ നിന്നും മായ്ച്ചു കളയാൻ കാണിച്ച അതിബുദ്ധി ദൈവം കണ്ടില്ല എന്ന് കരുതുന്നു. ഇപ്പോൾ പുതിയ മണി വാങ്ങാനും പുതിയ പൊളപ്പൻ കാപ്പ വാങ്ങാനും വികാരി കൈനീട്ടുകയാണ്. ഏറ്റവും പഴക്കമുള്ള മണി എങ്ങനെ പൊട്ടി എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മണിയുടെ കാര്യമാണ് ചോദിക്കുന്നത്. അത് അടിച്ചു പൊട്ടിച്ചോ? അല്ല, ഞാൻ അങ്ങനല്ല അച്ഛാ ചോദിച്ചേ. ആ മണി എങ്ങനെ ക്രാക്ക് വീണേ, അതെങ്ങനെ പൊട്ടൽ വീണേ?
ലൈറ്റ് കെട്ടാൻ കയറി വരാണ്ട് അത് അഴിക്കുകയൊക്കെ ചെയ്ത്.
ഇപ്പൊ ഈ പെരുന്നാളിന്?
ആ ഇവിടെ
ആ, അത് ആരാ അഴിക്കാൻ പറഞ്ഞത്?
ആഴ്ച പറഞ്ഞ്.
പെരുന്നാളിന് ലൈറ്റ് കെട്ടാൻ കയറി അഴിക്കേണ്ട കാര്യമുണ്ടോ? അച്ഛനെ കൊണ്ട് അഴിപ്പിച്ച്, അല്ല അച്ഛൻ പറഞ്ഞിട്ട് അവർ അഴിച്ച് അഴിച്ചിട്ട്
ആ അതെ, അവർക്ക് തിരികെ കിട്ടി.
ആ
അത് ക്രാക്ക് വീണതിനകത്ത്
അത് തറയിലെങ്ങാനും വീണോ അത്?
തറ തറ വീണില്ല.
പിന്നെ എങ്ങനെ അഴിച്ചേ അവന്മാര്?
അഴിച്ചത്.
ആ അഴിച്ചതി പറ്റിയ അപാകതയാ ആണല്ലേ? സോ അത് അഴിക്കാതിരുന്നിരുന്ന എത്ര വർഷം പഴക്കമുള്ള മണിയാ അത്. അത് അഴിക്കാതിരുന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പം വരത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ എത്ര ലക്ഷം രൂപ വേണം ആ മണിക്ക്?
ഒന്നര ലക്ഷം ഒന്നര ലക്ഷം കൊടുത്തു.
അങ്ങനെ അത് കംപ്ലൈൻ്റ് ആയോ?
അങ്ങനെ സൗണ്ടില്ല, ശബ്ദമില്ല.
മൊത്തം സൗണ്ടില്ല. എത്ര നാളുകൊണ്ട് സൗണ്ടില്ല?
ഒരാഴ്ചയായി.
ആ അഴിച്ചതിന് ശേഷം ആരാ അഴിച്ചതെന്നറിയാമോ?
ലൈറ്റ് കെട്ടാൻ കയറിയവരാ.
ലൈറ്റ് കെട്ടാൻ കയറി ആരാന്നറിയാമോ?
അതെനിക്ക് ആ സമസ്.
സൗണ്ട്സുകാരാണോ? ആ ഈ പെരുന്നാളുടെ അവന്മാരാ അഴിച്ചപ്പോഴാ അത് പോയത്.
അതെ.
പറഞ്ഞിട്ട് കാര്യമില്ല, ഗതികേടിന് അല്ലേ?
പിന്നെ കാപ്പ പല നിറത്തിലുള്ളത് പള്ളിയിൽ അട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വൈദികരുടെ എല്ലാം പക്കൽ മൂന്നും നാലും സെറ്റുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് പുതിയതിന് കൈ നീട്ടുന്നത്. അപ്പോൾ ഈ പർച്ചേസ് കമ്മീഷൻ എന്നൊരു വകുപ്പുണ്ട് എന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടു. ശംഭോ മഹാദേവ.